Hello guys, welcome back to my YouTube channel Neethu Nagendran vlogs ഏവർക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നീനും കൂടെ ഒന്ന് പൊന്മുടി വരെ പോകാൻ പോവാണ് ഗൈസ്. അപ്പോൾ K S R T C bus കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് K S R T C bus കിട്ടി. അതായത് തമ്പാനിൽ നിന്ന് പൊന്മുടിയിൽ പോണ ബസ്സാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ നീനും കൂടെയാണ് പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് പൊന്മുടിയിൽ പോകുന്നത്. അപ്പോൾ നല്ല എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ തമ്പാനിൽ നിന്ന് പൊന്മുടി വരെ പോണ ടിക്കറ്റ് രണ്ടു കൂടെ നൂറ്റി അൻപത്തെട്ട് രൂപയാണ് ആയത്. അപ്പോൾ നല്ല ജോളിയായിട്ട് നമ്മൾ ഇരിക്കുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് പോവാൻ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, മഴയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല.
തമ്പാനിൽ നിന്ന് ഡയറക്റ്റായിട്ട് K S R T C bus പൊന്മുടിയിലോട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് പൊന്മുടിയിൽ പോകണമെങ്കിൽ തമ്പാന്റെ എപ്പോഴും ബസ്സില്ല. അപ്പോൾ നമ്മളത് എന്തായാലും ഡിപ്പോയിൽ ആദ്യമായിട്ട് വരണവരാണെങ്കിൽ ഡിപ്പോയിൽ പോയി തിരക്കണം, എത്ര മണിക്കാണ് ബസ്, ബസ്സിൻ്റെ സമയം അറിഞ്ഞിട്ടാണ് നിങ്ങൾ പോവുക. അതുമല്ല നമുക്ക് അവിടെ കയറാൻ നാല് മണി വരെ പാസ്സുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയാണ് പോവാൻ, അല്ലെങ്കിൽ നമുക്ക് വെറുതെ ആവും പോകുന്നത്. അപ്പോൾ എല്ലാം തിരക്കിയിട്ടാണ് നിങ്ങൾ പൊന്മുടിയിലോട്ട് പോകാനുള്ളത്. അതായത് K S R T C ബസ്സിൽ അങ്ങനെ പോകുന്ന ആൾക്കാർ മാത്രം. പിന്നെ അല്ലാതെ വീഡിയോസ് കാണുന്നവരിപ്പോൾ സ്വന്തം കാറും ബൈക്കൊക്കെ ഉള്ളവരൊക്കെ പോവാറുണ്ട്. എന്നാലും ഇപ്പോൾ നമ്മൾ രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം നാല് മണി വരെയാണ് നമുക്കകത്ത് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ നമുക്കകത്ത് കയറി കാണണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാ സമയമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് പോകാൻ. പിന്നെ K S R T C ബസ്സിൽ പോകുന്നവർ ശ്രദ്ധയ്ക്ക് തിരിച്ച് ബസ് എത്ര മണിക്കുണ്ടെന്ന് തിരക്കിയിട്ടാണ് നിങ്ങളവിടെ നിൽക്കാറുള്ളത്. കാരണം അതിന് സമയമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് റബ്ബറാണ് കേട്ടോ, റബ്ബർ കാടുകളാണ് ഫുള്ളും. അപ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ അരുവികളും മലകളൊക്കെ കാണുന്നുണ്ട്. ഹൈ റേഞ്ചിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നെറ്റ്വർക്കൊക്കെ കട്ടായി തുടങ്ങിയിട്ടില്ല, നെറ്റ്വർക്കൊക്കെ ഉണ്ട്. നല്ല ഹൈ റേഞ്ച്, നമ്മളിപ്പോൾ പൊന്മുടിയുടെ ഹൈ റേഞ്ചിലെത്തുമ്പോൾ മാത്രമേ നെറ്റ് കണക്ഷൻ കട്ടാവത്തുള്ളൂ. അതുവരെ പേടിക്കേണ്ട കാര്യങ്ങളില്ല. കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അവിടെ അപകട സാധ്യത മേഖല ബോർഡുകളൊക്കെ ഉണ്ട്. പിന്നെ വന്യജീവികളുടെ ശല്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ട് പോണവർ ശ്രദ്ധിച്ചാണ് പോവാൻ. ആനയുടെ ശല്യമൊക്കെ ഉണ്ട്, എപ്പോഴും ഇല്ല. പിന്നെ ചെറിയ ചെറിയ അരുവികളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ബസ്സിൽ പോകുമ്പോൾ എടുക്കുമ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൈഡിൽ ഇരുന്ന് എടുക്കുന്ന വളരെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളത് ക്ഷമിക്കണം. അപ്പോൾ വീഡിയോ മാക്സിമം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെ നമുക്ക് എടുക്കാൻ എത്രത്തോളം പറ്റുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതായത് നമ്മളിപ്പോൾ ഹൈ റേഞ്ച് കയറും മുമ്പേ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ പറ്റുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കാലാവസ്ഥയിലൊക്കെ ഒരു ചേഞ്ച് ആയിട്ടുണ്ട്. അതായത് നമ്മൾ ഹൈ റേഞ്ചിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണ്ടില്ലേ, മഞ്ഞുമലകൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. ടോപ്പിലെത്തിയിട്ടുണ്ട്. പക്ഷേ ചാറ്റൽ മഴയും മഞ്ഞും കൊണ്ട് മൂടിയിരിക്കുകയാണ് ചുറ്റും. അപ്പോൾ ഡ്രൈവറിന്
പാടാണ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതായത് അതിൻ്റെ ഇടയ്ക്ക് ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. മൂടൽ മഞ്ഞ് കൊണ്ടങ്ങ് മൂടി ചുറ്റും. അപ്പോൾ ടോപ്പിലെത്തിയപ്പോഴാണ് ചെറിയ ചാറ്റലൊക്കെ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിച്ചു, എപ്പോഴും ഇങ്ങനെ മഴയാണോ അതോ ഇന്നാണോ അങ്ങനെ മഴയെന്ന്. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ മഴയാണ്, മഴ തന്നെ, മഴയും പിന്നെയും മഞ്ഞ് മൂടി കിടക്കും. എപ്പോഴും നമ്മുടെ കാലാവസ്ഥ ഈ പൊന്മുടി ടോപ്പിലെത്തുമ്പോൾ ഇങ്ങനെ തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു ചെറിയ വിഷമമൊക്കെ ആയി, കാരണം വീഡിയോ എടുക്കണം. അപ്പോൾ ഒന്നാമത് കുടയും ഒന്നും കൊണ്ടുവന്നില്ല. അപ്പോൾ അതായത് വരുന്ന ആൾക്കാർ ചിലർ പറയില്ല. അപ്പം ഞാൻ പറയാണ്, നിങ്ങൾ ആദ്യമായിട്ട് വരണമെങ്കിൽ ഇതെല്ലാം കൊണ്ടുവരണം. ഒരു കുട കൊണ്ടുവരണം, പിന്നെ ഈ കൂടുതൽ തണുപ്പടിക്കാൻ പാടില്ലാത്ത സ്വെറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. പിന്നെ കൊച്ചു കുട്ടികളെ കൊണ്ടുവരണ സേഫ്റ്റി ആയിട്ടാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റെയിൻ കോട്ട് മെയിനായിട്ട് കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഗൈസ്, ദാ ഈ ചുറ്റും കാണുന്ന അത്രയും മഞ്ഞ് കൊണ്ട് മൂടി കിടക്കുന്നതാണ്, കണ്ടില്ലേ? മഞ്ഞ് കൊണ്ട് മൂടി കിടക്കുന്നതാണ്. അപ്പം ഞാൻ ഇരുന്നും കിടന്നും ഒക്കെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ എടുക്കുന്നിട്ട് മറ്റുള്ളവരും ഇത് എന്താണ് ഇങ്ങനെ ഇത്ര എടുക്കാനെന്ന് പറഞ്ഞ് അവർ എണീറ്റ് നിന്നൊക്കെ നോക്കിയിട്ട് അവരും ഫോണിൽ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് റേഞ്ചൊന്നും കിട്ടത്തില്ല എന്ന് ഡ്രൈവറും കണ്ടക്ടറും പറഞ്ഞായിരുന്നു. ഇപ്പോൾ അതായത് ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ നെറ്റ്വർക്കെല്ലാം കട്ടാവും. പിന്നെ വീഡിയോ സാധാ ക്യാമറയിൽ വീഡിയോ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ എത്തിയിരിക്കുകയാണ് തിരുവനന്തപുരത്തുള്ള ഊട്ടിയിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇത് ഊട്ടിയൊന്നുമല്ല, ഇത് തിരുവനന്തപുരം ജില്ലയിൽ പൊന്മുടി എന്നുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് K S R T C bus parking area ആണ്. പിന്നെ നമുക്ക് അകത്ത് കയറാൻ വേണ്ടി ടിക്കറ്റ് നമ്മൾ പ്രത്യേകം എടുക്കണം. അതായത് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. അപ്പോൾ വെയിറ്റിംഗ് ഷെഡിൽ തന്നെ ടിക്കറ്റ് എടുക്കേണ്ട ആൾക്കാരിരിപ്പുണ്ട്. പ്രത്യേകം കൗണ്ടറൊന്നുമില്ല. അപ്പോൾ നമുക്ക് അകത്തൊക്കെ ചുറ്റി കറങ്ങണമെങ്കിൽ ടിക്കറ്റ് എടുത്താൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ രണ്ട് ടിക്കറ്റൊക്കെ എടുത്തു. എൺപത് രൂപയാണ് ഒരാൾക്ക്. നാൽപ്പത് രൂപ വെച്ച് രണ്ടു പേർക്ക് എൺപത് രൂപ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതായത് മഴ ശകലം തോർന്നാൽ മാത്രമേ നമുക്ക് പോയി കറങ്ങി ചുറ്റി കറങ്ങി കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എപ്പോഴും ഇവിടെ മഴയാണ് കേട്ടോ. അതായത് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഇവിടെ മഴയും തണുപ്പും പിന്നെ മഞ്ഞ് കൊണ്ട് മൂടി ചുറ്റും നല്ല ബ്യൂട്ടിഫുള്ളായി കിടക്കും. അപ്പോൾ അതാണ് നമ്മുടെ ഊട്ടി എന്ന് ഊട്ടിയിലുള്ള ഒരു ഫീലിങ്സ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് ഒരു ഊട്ടിയുള്ള കാര്യം ആരും അറിയാതെ പോകരുത്. നമ്മളെന്തിനാണ് ഇത്രയും ദൂരെയൊക്കെ പോകുന്നത്? പൊന്മുടി വന്നാൽ മതി, നമുക്ക് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. ഗൈസ്, നല്ല രീതിയിൽ മഴയും തണുപ്പും പിന്നെ മഞ്ഞൊക്കെ കൊണ്ട് മൂടിയോണ്ട് ഞങ്ങളങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ് കേട്ടോ. തണുത്ത് വിറച്ചങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്. ഒരു രക്ഷയില്ല ഗൈസ്, അങ്ങനെ ഭയങ്കര സീനായിട്ട് നിൽക്കുകയാണ്.
കൂടി ആ സൈഡൊക്കെ കണ്ടോ, മഞ്ഞ് മൂടി കിടക്കാണ് ഗൈസ്.
നിനക്ക് ശകലം കൂടെ.
ഭൂമിയുടെ സ്വർഗത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത് ഗൈസ്. സൂപ്പർ പ്ലേസ് ആണ്. കാലാവസ്ഥയൊക്കെ കണ്ടോ, സൂപ്പറാണ്. അമ്മേ, കൊറേ നേരമൊക്കെ പിടിച്ചു നിൽക്കാൻ നോക്കി, ഇന്ന് പറ്റണില്ല. അതായത് അടിപൊളി വ്യൂ ആണ്.
അടിപൊളി.
നമുക്ക് മൂന്നാറിൽ പോകേണ്ട കാര്യമില്ല, കാരണം പൊന്മുടി സൂപ്പർ സൂപ്പർ പ്ലേസ് ആണ് ഗൈസ്. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും മഴയാണ് കേട്ടോ. മഴയത്ത് നമ്മളിപ്പോൾ ഊട്ടിയിലും കൊടൈക്കനാലൊക്കെ പോയൊരു ഫീലിങ്സ് ആണ്. അപ്പോൾ എന്താണ്ടേ മഞ്ഞ് മൂടി കിടക്കാണ് കേട്ടോ ഇവിടെ എല്ലാം. പൊളി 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 സ്ഥലം
അമ്മ അന്നേന്നെങ്കി അമ്മ എടി ഇവിടെ പായലുണ്ട്.
ഗൈസ്. അപ്പൊ എല്ലാരും വരണം കേട്ടോ, സൂപ്പർ പ്ലേസ് ആണ്.
ഒഴുക്കിരുന്ന് കളിക്കുന്നു.
അല്ല വെള്ളം പിന്നെ ഇത് ആരെയും കാണാനില്ല.
അത് പിന്നെ കളിക്കാം. നേരത്തെ പോയവരൊന്നും തിരിച്ചു വന്നില്ലല്ലോ.
അപ്പം അപ്പോൾ ഗൈസ്, നീനു പറഞ്ഞു കുറച്ച് വീഡിയോസൊക്കെ എടുത്തുതരാൻ പറഞ്ഞു. അതായത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ വരുമ്പോഴേക്ക് നെറ്റ്വർക്കും കട്ടാവും, പിന്നെ അതൊന്നും പറ്റില്ലല്ലോ. പാറപ്പുറത്തൂടെ വെള്ളമൊക്കെ വരണുണ്ടോ. പിന്നെ അവിടെ പോയി കുറച്ച് ഷൈനൊക്കെ ഷൈൻ ചെയ്യാൻ സോറി കേട്ടോ ഷൈൻ ചെയ്യുന്നുണ്ട്. അതായത് ഇങ്ങനെ വെള്ളം ഊറ്റ് ഊറ്റ് ആ ഊറ്റ് അങ്ങനെ വെള്ളമൊക്കെ പോകുന്ന നല്ല രസമല്ലേ. അപ്പം ഞാൻ കാലൊക്കെ വെച്ച് പതുക്കെ അപ്പം അടുത്തൂടെ പോകുന്നവർ പറയുന്നുണ്ട് പതുക്കെ പോകണം, അതായത് സർക്കലൊക്കെ ഉണ്ട്, ചെറിയ വന്ന് വീഴും, ശ്രദ്ധിച്ചൊക്കെ പോകണമെന്ന്. അപ്പം അങ്ങനെ ഞാനും നീനും കൂടെ അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു.
അയാൾ നിന്നത് അയാളുടെ ഫോട്ടോ വന്നത്.
ഇതിപ്പോൾ നമ്മളെ ഫോട്ടോ എടുക്കുന്നതാണോ?
തിരിഞ്ഞു വന്നു.
ഞാൻ വീഡിയോ ആണ് എടുക്കുന്നത്.
ഓ
അയ്യോ, അവന്റെ ഫോട്ടോ എടുത്ത് എനിക്ക് അപ്പഴേ മനസ്സിലായി.
നിങ്ങളവിടെ കയറുന്ന ഞാൻ എഴുതിത്തരാം.
അവനെടുത്ത് അവൻ നമ്മളെ ഫോട്ടോ കൂടെ എടുത്ത് കണ്ടിരുന്നു. ഓ, അവനെ കാണാൻ.
പോടി. ഓ എനിക്ക് വയ്യ. അവനെ കണ്ട് അവനെ കണ്ടു. അയ്യോ.
ഗൈസ്, ആദ്യമായിട്ട് പൊന്മുടിയിൽ വരണവർ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കൊണ്ടുവരേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ, കുട മെയിനായിട്ട് കൊണ്ടുവരണം. ഇവിടെ എപ്പോഴും മഴയാണ്, മൂടൽ മഞ്ഞുകൊണ്ട് എപ്പോഴും മൂടി കിടക്കുന്ന ഒരു പ്രദേശമാണ് പൊന്മുടി. സൂപ്പർ പ്ലേസാണ്. നമ്മൾ ഊട്ടിയിലൊന്നും പോകേണ്ട കാര്യമില്ല, തിരുവനന്തപുരത്തുള്ള പൊന്മുടിയിലേക്ക് വന്നാൽ മതി. അപ്പോൾ ഫാമിലിയായിട്ടും ലവേഴ്സായിട്ടും ഒക്കെ വന്ന് ചുറ്റിക്കറങ്ങാൻ പറ്റുന്നൊരു പ്ലേസാണ്. ഗൈസ്, ഇതാണ് നമ്മുടെ പൊന്മുടി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പൊന്മുടി പോയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ എപ്പോഴും കാലാവസ്ഥ. അതായത് എപ്പോഴും മഴയായിരിക്കും. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ എപ്പോഴും മഴയായിരിക്കും. മഞ്ഞ് മഴ മാത്രമല്ല, എപ്പോഴും മഞ്ഞ് മൂടി കിടക്കും. നല്ല തണുപ്പാണ്. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ്. അതായത് ഇവിടെ എപ്പോഴും ഈ ഒരു കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. നമ്മൾ ഊട്ടിയിൽ എങ്ങനെയാണ് ആ കാലാവസ്ഥ, ആ കാലാവസ്ഥ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ആൾതാമസമൊന്നും അങ്ങനെ ഇല്ല. പിന്നെ കുറച്ച് താഴോട്ടായിട്ട് കുറേ കടകളൊക്കെ ഉണ്ട്. നമുക്ക് ടീ ഷോപ്പ്, അങ്ങനെ അത്യാവശ്യം ഫുഡും കാര്യങ്ങളും, പിന്നെ ബാത്റൂം, പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ട അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. പിന്നെ കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി വന്നിട്ട്. പിന്നെ ഇതൊക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വന്ന് കാണാൻ വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അയ്യോ അയ്യോ യോ യോ ഒക്കെ പറഞ്ഞ് പിന്നെ വേറെയും കുറച്ച് ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു. പിന്നെ അവർ ഫോട്ടോസൊക്കെ എടുത്തുതരാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ഇപ്പം എനിക്ക് ഇൻസ്റ്റയിൽ എടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഇൻസ്റ്റയിൽ എനിക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഫോട്ടോസ് അങ്ങനെ എടുത്തില്ല.